Hello, welcome back to our family. ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി പ്ലാന്റ് പരിചയപ്പെടുത്താൻ പറ്റിയത് വന്നാണ്. ഈ പ്ലാന്റിൻ്റെ പേര് kulukki plant എന്ന്, കുലുക്കി ചെടി എന്നാണ് അറിയപ്പെടുന്നത്. ബട്ടർഫ്ലൈ ആകർഷിക്കുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല വെയിലുള്ള സ്ഥലത്താണ് ഈ ചെടി നിൽക്കുന്നതെങ്കിൽ എവിടെ ബട്ടർഫ്ലൈസ് ഉണ്ടെങ്കിൽ അതെല്ലാം പറന്ന് നമ്മുടെ വീട്ടിന് അടുത്ത് വരും. കാരണം ഇതിന് ഭയങ്കര ആകർഷണമാണ്. ഇതിൻ്റെ നീരൂറ്റി കുടിക്കാനും ഈ ചെടിയുടെ നീരൂറ്റി കുടിക്കാനും അതിൻ്റെ ഇല തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ ബട്ടർഫ്ലൈസ് വരുന്നത്. പക്ഷേ കാഴ്ചയ്ക്ക് ഭയങ്കര മനോഹരമായ കാഴ്ചയാണ്. വെയിലും ഒക്കെയുള്ള സ്ഥലത്താണ് ഈ ചെടി നിൽക്കുന്നതെങ്കിൽ എവിടെയാണെന്ന് പറഞ്ഞാലും മഴയത്തും വെയിലത്തും എല്ലാം ഈ സീസണിൽ ഇതിൽ നിറച്ച് ബട്ടർഫ്ലൈസ് വരും. ഇതൊരു സീസൺ പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊരു സീസണിലാണ് ഇതിന് മാത്രം ബട്ടർഫ്ലൈസ് ഇങ്ങനെ വന്ന് ഇതിനകത്ത് ഇരിക്കുന്ന കാണാൻ ഭയങ്കര മനോഹര കാഴ്ചയാണ്. എത്ര സമയം എന്നൊന്നുമില്ല, അതിൻ്റെ ഇല തീരുന്നിടം വരെ ആയിരിക്കും. പക്ഷേ ചെടിയെ ഒരുമാതിരി നശിപ്പിച്ച് വിടും. പക്ഷേ എന്നെങ്കിൽ പോലും അടിപൊളി എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ കാഴ്ച. കണ്ണിന് ഭയങ്കര നയന മനോഹര കാഴ്ചയാണ്. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. പക്ഷേ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വേറൊരു പ്ലാന്റ് ഉണ്ട്. പക്ഷേ ഇത് അടിപൊളിയാണ്. നമുക്ക് ഇതിൻ്റെ വിത്തൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ചെടിയുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം ഉണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ പ്രദേശത്ത് എവിടെ ബട്ടർഫ്ലൈസ് ഉണ്ടെങ്കിലും പല നിറത്തിലുള്ള വർണ്ണശബളമായ ബട്ടർഫ്ലൈസ് വന്ന് ഇതിനകത്തിരിക്കുമ്പോൾ തന്നെ ഭയങ്കര മനോഹര കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടപ്പോൾ നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ചെടി വിത്തിട്ടാണ് കിളിപ്പിക്കുന്നത്. ഇതിൻ്റെ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും നമുക്ക് ചെടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ചെടിയാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നോർമലി തന്നെ ഒരു ചെടി വെച്ചിട്ട് അതിൽ പൂവുണ്ടായിട്ട് അതിൽ ബട്ടർഫ്ലൈസ് രാവിലെ വരുമ്പോൾ തന്നെ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര കാഴ്ചയാണല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് ബട്ടർഫ്ലൈസ് മാത്രമായിട്ട് ഒരു ചെടി നിറച്ച് വരുവാണെങ്കിൽ പറയേണ്ട കാര്യമില്ല. അപ്പം നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ബട്ടർഫ്ലൈസിനെ ഇഷ്ടമില്ലാത്തവരായിട്ട് മനുഷ്യർ കാണത്തില്ല. അത്രയ്ക്കും മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ അടുക്കി വെച്ചേക്കുന്ന പോലെയാണ് ഒറിജിനൽ ബട്ടർഫ്ലൈസ് വന്ന് ഇതിലിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് നമ്മുടെ മുറ്റത്തുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുകാരിൽ ആരേതിലും നടന്നു പോയെന്ന് പറഞ്ഞാൽ ഈ ചെടിയൊന്നും നോക്കാൻ പോകത്തില്ല. അതുപോലെ മനുഷ്യരെ ആകർഷിക്കുന്ന രീതിയിലാണ് ഈ ബട്ടർഫ്ലൈ പ്ലാന്റ്. കാരണം ബട്ടർഫ്ലൈസ് ഇങ്ങനെ പറന്ന് നടക്കുവാണ് ആ ചെടിക്ക് ചുറ്റിനും. അതുപോലെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളിയാണ്. കാരണം ബട്ടർഫ്ലൈസിനെ ഒരെണ്ണത്തിനെ തന്നെ നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇത് കുറേ എണ്ണം ഒരുപോലെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് അടുക്കിയ രൂപത്തിലിങ്ങനെ ഒറിജിനൽ ബട്ടർഫ്ലൈ, മറ്റേന്നൊക്കെ പറയുമ്പോൾ പടത്തിലാണെന്ന് വിചാരിക്കുക, ഇത് പക്ഷേ ഒറിജിനൽ നമ്മുടെ കണ്ണിൽ കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ലാത്ത ഒരു കാഴ്ചയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ നാട്ടിലത്തെ അത്യാവശ്യം ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതലായിട്ട് ഇടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.